എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ഫാമിലിയെ സ്നേഹിക്കുന്ന, സുചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഗെയിമിൽ മുന്നോട്ട് പോകാൻ സാധിക്കൂ.
സത്യം പറഞ്ഞാൽ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതിൽ മാത്രമേ വ്യൂസ് വരുന്നുള്ളൂ. ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത്. കാരണം എപ്പോഴും ഞാൻ ഡേ ഇൻ my life അല്ലെങ്കിൽ what eight day അങ്ങനത്തെ വീഡിയോ മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ഡേ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത്. അത് എന്റെ ചാനലിലെ ഫസ്റ്റ് റിയാക്ഷൻ വീഡിയോ. ഇത് ഡേ ഇൻ my life വീഡിയോയും പിന്നെ അതേപോലെ തന്നെ what eight video ഒക്കെ ഞാൻ ഒഴിവാക്കാൻ കാരണം വെച്ചാൽ അതിനൊന്നും സത്യം പറഞ്ഞാൽ റീച്ച് ഇല്ലെന്നേ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ മാത്രമേ റീച്ച്. അപ്പൊ നമുക്ക് സബ്ജക്റ്റിലോട്ട് പോവാം. സംഭവം എന്താന്ന് വെച്ചാൽ ബിഗ് ബോസ് സീസൺ സെവനിൽ നിന്ന് രേണു സുധി പുറത്തു പോയോ? അതാണ് ഇപ്പോഴത്തെ ഒരു ഡൗട്ട്. രേണു സുധി പുറത്തു പോയോ? പുള്ളിക്കാരി ഇട്ടേക്കുന്ന ഒരു വീഡിയോ ആണിത്.
നമസ്കാരം, ഞാൻ രേണു സുധിയാണ്. ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു. അപ്പം
വീഡിയോയിൽ എന്താ ഇട്ടിരിക്കുന്നത് വെച്ചാൽ ഒന്നാമത്തെ വീക്കിൽ, അതായത് നമ്മുടെ ബിഗ് ബോസ് കയറിയിട്ട് ഫസ്റ്റ് വീക്ക് തന്നെ പുള്ളിക്കാരി എലിമിനേറ്റ് ആയി എന്നും പറഞ്ഞാണ് വീഡിയോ ഇട്ടേക്കുന്നത്. അതായത് പുള്ളിക്കാരിക്ക് എങ്ങനെയാ അറിയുന്നത് എലിമിനേഷൻ? അതായത് ഫസ്റ്റ് ഫസ്റ്റ് വീക്ക് തന്നെ എലിമിനേഷൻ ആയി എന്ന് പുള്ളിക്കാരി എങ്ങനെയാ അറിയുന്നത്? അതും ഈ ഒരു വീടിന്റെ ഫ്രണ്ടിൽ വെച്ച ഈ വീഡിയോ ഇട്ടേക്കുന്നത്. ബിഗ് ബോസ് ആദ്യമേ അവരുടെ അടുത്ത് പറഞ്ഞു ഇതേപോലെ നിങ്ങൾ എലിമിനേഷൻ ആകും. പുള്ളിക്കാരി ഓൾറെഡി ഇതിൽ നിൽക്കുക, അതായത് ബിഗ് ബോസിൽ നിൽക്കുക. ബിഗ് ബോസിൽ നിൽക്കുന്ന പുള്ളിക്കാരിക്ക് എങ്ങനെയാ അറിയാം ഫസ്റ്റ് റൗണ്ടിൽ പുള്ളിക്കാരി എലിമിനേറ്റ് ആയി എന്ന് പുള്ളിക്കാരിക്ക് എങ്ങനെയാ അറിയാം? ഇതാണ് എന്റെ സംശയം. പ്രീ പ്ലാൻഡ് ചെയ്തിട്ടാണ് പുള്ളിക്കാരി ഇപ്പൊ അവിടെ പോയേക്കുന്നത് ഓൾറെഡി. എന്ന് വെച്ചാൽ ഈ ഒരു വീക്കിൽ അതായത് പി ആർ വർക്ക് നല്ലപോലെ ചെയ്തിട്ടാ പുള്ളിക്കാരി പോയേക്കുന്നത്. പുള്ളിക്കാരിയുടെ പ്ലാൻ എന്തായിരുന്നു വെച്ചാൽ ഇവിടുന്ന് പോകുന്നതിന് മുമ്പേ ആദ്യത്തെ ഒരു വീക്കിൽ ഇപ്പൊ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. അതല്ല ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വരുന്നില്ല എങ്കിൽ വേറൊരു വീഡിയോ നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. അതായത് ഓൾറെഡി പ്രീ പ്ലാൻഡ് ആയിട്ടാണ് പുള്ളിക്കാരി പോയേക്കുന്നത്. അതായത് ഇവിടുന്ന് എല്ലാം സെറ്റപ്പ് ആക്കി പി ആർ വർക്കൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടാണ് പുള്ളിക്കാരി പോയേക്കുന്നത്. പിന്നെ പി ആർ വർക്കിന്റെ വേറൊരു വേർഷൻ എന്ന് വെച്ചാൽ ഞാൻ മിക്കവരുടെ റിയാക്ഷൻ വീഡിയോ കണ്ടിട്ടുണ്ട്. അതിലൊക്കെ താഴെ വരുന്ന കമന്റ്സ് എന്ന് വെച്ചാൽ പുള്ളിക്കാരനെ കുറിച്ചുള്ള കമന്റ്സ് എന്ന് വെച്ചാൽ ആദ്യമൊക്കെ നെഗറ്റീവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ എന്താ ഈ കാണിച്ചു കൂട്ടുന്നേ, പിന്നെ ഈ ചെറിയ കുട്ടി കാണുന്നില്ലേ, അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യം, അതൊന്നും ഞാൻ അതിലൊന്നും ഞാൻ തലയിടുന്നില്ല. ഞാൻ പറയാന്ന് വെച്ചാൽ ആ സമയത്തൊക്കെ എല്ലാവരും ഈ പുള്ളിക്കാരനെ കുറിച്ച് നെഗറ്റീവ് കമന്റ്സ് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ മിക്കവരുടെ റിയാക്ഷൻ വീഡിയോയുടെ താഴെ കാണുന്നത് ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള പോസിറ്റീവ് ആയിട്ടുള്ള കമന്റ്സ് ആണ്. പോസിറ്റീവ് ആയിട്ടുള്ള കമന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ പി ആർ വർക്ക് എടുത്തെടുക്കുന്ന, അതായത് എല്ലാ വീഡിയോയിലും ഒരുപോലത്തെ കമന്റ്സ് ഇടുക എന്നൊക്കെ പറഞ്ഞില്ലേ, അതുപോലെ ചെയ്തേക്കുന്നത്. മിക്ക വീഡിയോയിലും സെയിം കമന്റ്സ്, ആ ഒരു സെയിം ഒരു ഇത് വന്നിട്ടുള്ള ഒരു കമന്റാ ചെയ്തേക്കുന്നത്. രേണു സുധി അവിടെ പോയി ബിഗ് ബോസ് പോയിട്ട് ഒറ്റപ്പെടുത്തുന്നു, എല്ലാരും ഒറ്റപ്പെടുത്തുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ കമന്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടേക്കുന്നത്. അത് നല്ലപോലെ പി ആർ വർക്ക് എടുത്ത് പ്രീ പ്ലാൻ ചെയ്തിട്ടാണ് പുള്ളിക്കാരി ഇപ്പം ബിഗ് ബോസ് കയറിയിരിക്കുന്നത്. പുള്ളിക്കാരി നല്ലപോലെ മൈൻഡ് ഗെയിം കളിച്ചിട്ടാണ് ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോയേക്കുന്നത്. പക്ഷേ ബിഗ് ബോസിൽ കയറിയിട്ട് പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നും പുള്ളിക്കാരി തരുന്നില്ല എന്നുള്ളതാണ് സത്യം.
ബിഗ് ബോസ് വീട്ടിൽ കയറിയിട്ട് ഇങ്ങനത്തെ ഒരു മൈൻഡ് ഗെയിമോ അങ്ങനത്തെ ഒരു സംഭവം, പുറത്തുള്ള സമയത്ത് ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു, അതായിരുന്നു ഇതായിരുന്നു എന്നൊക്കെ പറഞ്ഞാലും അതിന്റെ ഉള്ളിൽ പോയിട്ട് പുള്ളിക്കാരി അങ്ങനെ വലിയ ആക്റ്റീവ് ആയിട്ടും ഇല്ല. അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു ഇത് സംസാരിക്കുന്ന സമയത്ത് എവിടെ സോഫയിൽ കിടക്കുക, അല്ലെങ്കിൽ ആരുടെയെങ്കിലും മടിയിൽ തല വെച്ചിങ്ങനെ കിടക്കുക. ഞാൻ മിക്കപ്പോഴും കണ്ടു മറ്റേ ആദില നൂറ അവളുടെ ആ ഒരു അവരുടെ മടിയിൽ ഇങ്ങനെ കിട കിടക്കുക, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയുക, അതല്ലെങ്കിൽ മുടി ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുക. ഇത് തന്നെ അവിടെ നടക്കുന്നത്. വെച്ചാൽ പുള്ളിക്കാരിക്ക് ഇപ്പം മുടിയൊക്കെ ഇത് ചെയ്തത് കൊണ്ട് മുടി തന്നെ മുടി കെട്ടുന്നു അഴിക്കുന്നു, മുടി കെട്ടുന്നു അഴിക്കുന്നു. കാരണം ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഞാനിവിടെ കണ്ടോണ്ടിരിക്കുക, ബിഗ് ബോസ് കണ്ടോണ്ടിരിക്കുക. ഈ ഒരു തലവേദന തലവേദന ചിലപ്പോൾ ഉള്ളതായിരിക്കും, ചിലപ്പോൾ ഉറങ്ങാത്തോണ്ട്. അതായത് തലവേദനയാണെന്നും എനിക്ക് തലവേദനയാണെന്നും മറ്റേ പുള്ളിക്കാരി അവിടെ കിടന്ന് അലറുക ചെയ്യുന്നേ. ഈ അലറുന്ന സമയത്ത് അനുമോള് ചോദിക്കുന്നുണ്ട്, ചേച്ചി തലവേദന ഒരാൾ ഇങ്ങനെ കിടന്ന് കാറുവോ അല്ലെങ്കിൽ ഇങ്ങനെ കിടന്ന് അലറുവോ എന്ന് ചോദിക്കുന്നുണ്ട് അവിടെ നിന്ന് അനുമോള്. സുധിച്ചേട്ടൻ പുള്ളിക്കാരൻ മരിച്ച സമയത്ത് ഏകദേശം രേണുവിന്റെ ആ ഒരു സിറ്റുവേഷൻ ഒക്കെ കാണുന്ന സമയത്തും, അതായത് ഈ മഴവിൽ മനോരമയിൽ വന്ന വീഡിയോസും അത് ഇതൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് സങ്കടം തോന്നുന്ന ഒരു ഇതായിരുന്നു. പാവം ഇനി എങ്ങനെ രണ്ട് പിള്ളേരുണ്ട്, ഇനി എങ്ങനെ നോക്കും, അതായത് ആ മോനെ അതായത് പുള്ളിക്കാരന്റെ ആദ്യത്തെ വൈഫിലുള്ള കൊച്ചാ അത്, എന്നിട്ട് ആ കൊച്ചിനെ എങ്ങനെ ഇത്രയും നന്നായിട്ട് നോക്കുന്നത്, അതായത് മോനെ പോലെ കൊണ്ടുനടക്കുന്നത്, അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടൊരു ഫീലായിരുന്നു എങ്ങനെ നോക്കുന്നത്. കാരണം എൻ്റെ അമ്മയും ഇതേപോലെ തന്നെ കഷ്ടപ്പെട്ട്, എൻ്റെ ഡാഡി ഇല്ലാതെ എൻ്റെ അമ്മ ഞങ്ങൾ രണ്ടുപേരെയും കഷ്ടപ്പെട്ടാ നോക്കിയത്. എനിക്ക് പുള്ളിക്കാരിനെ അങ്ങനെ മോശമാക്കി കാണണമെന്നോ അങ്ങനെ വെച്ചിട്ടല്ല. വെറുക്കാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഓപ്പോസിറ്റ് ആയിട്ട് നിൽക്കുക. അതുവരെ ആ ആ വീട് കിട്ടിയപ്പോ നല്ല വീടായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട നല്ല വീ നല്ല വീടായിരുന്നു ഇത്, എനിക്ക് നല്ലൊരു വീടാ ഇവർ തന്നത് എന്നൊക്കെ പറഞ്ഞു പുള്ളിക്കാരി പ്ലേറ്റ് മാറ്റിയിടുക. പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനത്തെ വീടാ തന്നേക്കുന്നത്, അതായത് ചോരുന്നുണ്ടടാ, അങ്ങനെയൊക്കെയുള്ള ആ ഒരു കമന്റും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് പുള്ളിക്കാരനെ ശരിക്കും പറഞ്ഞാൽ വെറുക്കാനുള്ള കാരണം. നിങ്ങൾ ആരാ ഇതൊക്കെ ചോദിക്കാൻ, നിങ്ങൾ എന്റെ തന്തയാണോ, അതായത് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അടുത്ത ചോദ്യം നിങ്ങൾ എന്റെ തന്തയാണോ, നിങ്ങൾ എന്റെ ഭർത്താവാണോ, അല്ലെങ്കിൽ നിങ്ങൾ എന്റെ കെട്ടിയോനാണോ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യം കാരണമാണ് മിക്കവരും പുള്ളിക്കാരനെ വെറുക്കാനുള്ളൊരു കാരണം. അല്ലാതെ ഈ നോർമലി പോയി ബിഗ് ബോസിൽ പോയി നല്ല പോലെ കളിക്കുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. അതേപോലെ എനിക്ക് വേറൊരു നെഗറ്റീവായിട്ട് തോന്നുന്നത് എന്താന്ന് വെച്ചാൽ, ഈ രേണു സുധി എന്ന് പറയുന്ന പുള്ളിക്കാരി ഓൾറെഡി ഇവിടെ ആൽബം നാട്ടിലുള്ള സമയത്ത്, അതായത് പുള്ളിക്കാരുടെ വീട്ടിലുള്ള സമയത്ത് പുള്ളിക്കാരി ഒരുപാട് ആൽബംസും പിന്നെ അതേപോലെ ഷോർട്ട് ഫിലിമും പിന്നെ മോഡലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് പുള്ളിക്കാരന്റെ കയ്യിൽ അത്യാവശ്യം ക്യാഷും കാര്യങ്ങളും ഉണ്ടായിരിക്കുമല്ലോ. ആ സമയത്ത് കിച്ചു എന്ന് പറയുന്ന മോനെ ഇതേപോലെ അവര് പുറത്തു കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ അവനുമായിട്ട് ഒരുപാട് നേരം സമയം ചെലവഴിക്കുകയോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ല. ഇത് ബിഗ് ബോസിൽ പോയതിന് ശേഷമാണ് അവിടെ ചെന്നിട്ട് പറയുന്നത്, അയ്യോ എന്റെ മോനെ കിച്ചു. വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തുതരാം. വീഡിയോ
ബാത്റൂമിനകത്തിരുന്ന് കരയാന്ന് വെച്ചാൽ നടക്കത്തില്ല, ആൾക്കാരുണ്ട്. പെട്ടെന്ന് എപ്പോഴും നമ്മളെ കൊന്ന് അവളെ കിച്ചു.
പുറത്തുനിന്ന് ഈ രേണു സുധി എന്ന് പറയുന്ന ആള് നല്ല രീതിയിലാണ് ബിഹേവ് ചെയ്തിരുന്നെങ്കിൽ, മോൻ്റെ അടുത്ത് നല്ല രീതിയിൽ ഇത് കാണിച്ചതെങ്കിൽ ഇതൊരു നെഗറ്റീവായിട്ട് വരില്ലായിരുന്നു. അവിടെ ചെന്നിട്ട് ഇത് കാണിച്ചപ്പോഴാണ് എല്ലാവരും ഇതൊരു പ്രഹസനമായിട്ട് ഫീൽ ചെയ്യുന്നത്. അതായത് പക്കാ പ്രഹസനമാണ്, അല്ലെങ്കിൽ ഈ കാണിക്കുന്നതൊക്കെ ഒരു അഭിനയമാണ്, അല്ലെങ്കിൽ ഗെയിം സ്ട്രാറ്റജിയാണ്, അല്ലെങ്കിൽ വോട്ടിന് വേണ്ടിയിട്ടുള്ള. അതിനിടക്ക് പുള്ളിക്കാരി ഇറക്കിയ വേറൊരു ഇതായിരുന്നു വിക്ടിം കാർഡ് ഇറക്കല്.
ഒരു സ്ത്രീയെ ഒരു സ്ത്രീയാണ് ഞാൻ, ഒരു അമ്മയാണ് ഞാൻ, ഒരു വിധവയാണ്. ഓരോ വിധവകൾക്ക് വേണ്ടിയിട്ടുള്ള ശബ്ദമായിരിക്കണം എന്റേത്. ഓരോ സിംഗിൾ മദറിന് വേണ്ടിയിട്ടുള്ള ഓരോ.
ചേച്ചി സ്ത്രീകളെ പറ്റിയും പറഞ്ഞിട്ടില്ല, വിധവകളെ പറ്റിയും പറഞ്ഞിട്ടില്ല. ചേച്ചിക്കാണ് ഈ പേരിട്ടിരിക്കുന്നത്. അപ്പൊ ചേച്ചി ചേച്ചിക്ക് വേണ്ടിയാണ് പ്രതികരിക്കേണ്ടത്. അപ്പൊ അവിടെ വിധവ.
അതായത് ഞാനൊരു സിംഗിൾ പാരന്റ് ആണ്, നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവൂല, പിന്നെ ഒരു ഭർത്താവ് മരിച്ച, അതായത് വിധവയുടെ വേദന നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല. വിധവയുടെ വേദന അറിയുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എന്റെ എനിക്കറിയുന്നവരെന്നെ ഒരുപാട് പേരുണ്ട്. എൻ്റെ അമ്മയാണേലും കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ രണ്ട് ഞങ്ങൾ രണ്ട് പെമ്മക്കൾ രണ്ട് പെമ്മക്കളെയും കഷ്ടപ്പെട്ടാണ് ഇത്രയും നോക്കി വളർത്തിയതൊക്കെ. അപ്പൊ വിധ വിധവാ കാർഡ് ഇറക്കല്, അതേപോലെ തന്നെ സിംഗിൾ പാരന്റ് കാർഡ് ഇറക്കല്, ലേഡി വിക്ടിം കാർഡ് ഇറക്കല്, ഇതൊക്കെ കൊണ്ടാണ് പുള്ളിക്കാരിയോട് എല്ലാവർക്കും വെറുപ്പ് തോന്നുന്നത്. അത് അവിടെ ചെന്ന് നല്ല രീതിയിൽ ഒരു ഗെയിമൊക്കെ കളിച്ച് എല്ലാത്തിലും ഒന്ന് ആക്റ്റീവായി അവിടെ കൊടുക്കുന്ന അവരുടെ ടാസ്കും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്ത് അങ്ങനെയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ അക്ബർ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതിനോട് അത്ര വലിയ താല്പര്യമൊന്നും എനിക്കില്ല, ഇച്ചിരി മോശമായി പോയി എന്ന് എനിക്കും തോന്നിയിട്ടുള്ളൂ. പിന്നെ അതിനിടക്ക് അപ്പാനി പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, വെറും വാഴയാണ് ഇവിടെ വന്നിട്ട്, അതായത് രേണു സുധി വെറും വാഴയാണ് ഇവിടെ വന്നിട്ട് ഇതിനാണ് ഈ ബിഗ് ബോസിലൊക്കെ വിളിച്ചത്, കാരണം രേണു സുധിയൊക്കെ ഒരു വാഴയാണ് അപ്പാനി ശരത്ത് പറയുന്നുണ്ട്. അതില് പിന്നെ സംഭവം സത്യമാണ്. പുള്ളിക്കാരിനെ എന്തിനാ വിളിച്ചത്? പുള്ളിക്കാരി പുറത്തുള്ള ഗെയിം കണ്ടിട്ട് ഇവിടെ നല്ലപോലെ പെർഫോം ചെയ്യും എന്നുള്ളത്, ഒരുപാട് കണ്ടന്റ് കൊടുക്കും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പുള്ളിക്കാരനെ വിളിച്ചേക്കുന്നത്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം പുള്ളിക്കാരി എന്താ ചെയ്യുന്നത്? ഏതെങ്കിലും ഒരു മൂലയിൽ ഇങ്ങനെ ചടഞ്ഞുകൂടിയിരിക്കുക, അല്ലെങ്കിൽ ഈ ക്യാപ്റ്റൻ ക്യാപ്റ്റൻസി ടാസ്ക് ഒക്കെ വന്ന സമയത്ത് പുള്ളിക്കാരിക്ക് ഇൻട്രസ്റ്റേ ഉണ്ടായിരുന്നില്ല. അതൊക്കെ ഇൻട്രസ്റ്റോട് കൂടെ കാണുക, അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടി എല്ലാവരും സപ്പോർട്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ ഇവിടെ എന്താ കാണിക്കുന്നതെന്ന് വെച്ചാൽ പുള്ളിക്കാരി ഒരു ആക്റ്റീവ് അല്ല, ആക്റ്റീവ് മോഡിലല്ല. എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോ പറയുന്നത് എന്താന്ന് വെച്ചാ ഞാൻ എല്ലാവരും മനസ്സിലാക്കുവാണ്, അതായത് നിങ്ങളൊക്കെ എന്താ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോ എന്റെ പുറത്ത് സ്വഭാവം വരും. ഇപ്പൊ ഏകദേശം ഏഴ് ദിവസമായി, രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേക്ക് എന്റെ സ്വഭാവങ്ങളൊക്കെ പുറത്തു വരും, ഇതൊന്നും അല്ല ഞാൻ, എനിക്ക് കുറച്ചും കൂടെ കഴിഞ്ഞാലേ എന്റെ സ്വഭാവങ്ങളൊക്കെ പുറത്തു വരുള്ളൂ എന്ന് പുള്ളിക്കാരി പറയുന്നുണ്ട്. ഈ ഒരു മൂഡ് വെച്ചിട്ടാണ്, അതായത് ഈ ഒരു ഇത് വെച്ചിട്ടാണ് അപ്പാനി ശരത്ത് പറയുന്നത് രേണു സുധി ഒരു വാഴയാണെന്ന് ഈ ഒരു മൂഡ് വെച്ചിട്ടാണ് അപ്പാനി ശരത്ത് പറയുന്നത്.
അതില് എനിക്ക് വേറെ കോമഡി തോന്നിയ കാരണം വെച്ചാൽ ഈ അപ്പാനി ശരത് തന്നെ പറയുന്നുണ്ട്, ബിഗ് ബോസ് സീസൺ സെവനിൽ അപ്പാനി ശരത്ത് വരുന്നു, അതിനേക്കാൾ ഇതാണ് രേണു സുധി വരുന്നത് എന്ന്. അങ്കമാലി ഡയറീസിൽ അപ്പാനി ശരത്ത് ഭയങ്കരമായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഗുണ്ടായിസം അതൊക്കെ വെച്ചിട്ടാണ് എല്ലാവരും അപ്പാനി ശരത്ത് ഭയങ്കരമാന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മുടെ മറ്റേ ഈ ഓട്ടോ ശങ്കർ, തമിഴിലൊരു ഇതുണ്ട് ഓട്ടോ ശങ്കർ എന്ന് പറഞ്ഞിട്ട്, അതിലും നല്ല അഭിനയമാണ് പുള്ളിക്കാരൻ കാഴ്ചവെച്ചേക്കുന്നത്. പക്ഷേങ്കില് അതിനേക്കാൾ മുകളിൽ രേണു സുധി വരുന്നെന്ന് കാണിക്കുമ്പോൾ പുള്ളിക്കാരന്റെ ഒരു ഒരു എന്താ പറയാ ഒരു ഈഗോ അതിൽ കാണായിരുന്നു ആ വീഡിയോയില്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ, നല്ല രീതിയിൽ ഗെയിം കളിക്കുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. ഓൾറെഡി ഒരുപാട് നെഗറ്റീവ് ആയിട്ടാണ് രേണു സുധി ഈ നമ്മുടെ ഇതിൽ നിന്ന് ബിഗ് ബോസ് വീട്ടിലോട്ട് പോയേക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കരമായിട്ട് നെഗറ്റീവ് ആയിട്ടാണ് പുള്ളിക്കാരനെ കണ്ടേക്കുന്നതും. അതൊക്കെ മാറ്റാൻ പറ്റിയ ഒരു അവസരമാണ് എനിക്ക് പറയാനുള്ളൂ. നല്ല രീതിയിൽ ഗെയിം കളിക്കുവാണെങ്കിൽ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യും. അവിടെ ചെന്നിട്ട് രേണു സുധി ഈ കാണിക്കുന്നത് പോലെ ഈ എന്താ പറയാ ഈ പ്രത്യേകിച്ച് ആക്റ്റീവ് അല്ല, അല്ലെങ്കിൽ ഇതേപോലെ ഒന്നിലും ഇൻട്രസ്റ്റ് ഇല്ല, ചുമ്മാ വരുന്ന രാവിലെ എഴുന്നേൽക്കുന്നു, എന്തൊക്കെയോ ഡാൻസ് കളിക്കുന്നു, ഫുഡ് കഴിക്കുന്നു, പിന്നെ എല്ലായിടത്തും എന്തൊക്കെയോ സംസാരിക്കുന്നു, അങ്ങനെയൊക്കെ ആണെങ്കിൽ എനിക്ക് പറയാനെന്ന് വെച്ചാൽ നല്ലൊരു കണ്ടസ്റ്റന്റിന്റെ അവസരമാണ് രേണു സുധി ഇല്ലാണ്ടാക്കിയതെന്നേ പറയാനുള്ളൂ. അതല്ല ഇതൊക്കെ മാറ്റി എനിക്ക് ഇനിയെങ്കിലും നല്ല രീതിയിൽ ഇനി ആരും എന്നെ നെഗറ്റീവ് കമന്റ് പറയരുത്, എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം എന്ന് തോന്നുവാണെങ്കിൽ, പുള്ളിക്കാരി സപ്പോർട്ടിന്റെ ഒരു വീഡിയോ എടുത്താണല്ലോ ഞാൻ ഈ തുടങ്ങിയേക്കുന്നത്. അതേപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം എന്ന് തോന്നുവാണെങ്കിൽ മടിയായിട്ടാ ഇപ്പൊ നിൽക്കുന്ന ആ ഒരു സംഭവങ്ങളൊക്കെ ഒന്ന് മാറ്റി കുറച്ചും കൂടി ഒന്ന് ആക്റ്റീവ് ആകുവാണെങ്കിൽ സപ്പോർട്ട് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഫസ്റ്റ് റിയാക്ഷൻ വീഡിയോ ആയതുകൊണ്ട് അത്യാവശ്യം തപ്പലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. അടുത്ത വീഡിയോയിൽ ഞാൻ കുറച്ചും കൂടി മെച്ചപ്പെടുത്തുന്നതായിരിക്കും. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye guys.